Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് സൺഡേ ആയിട്ട് ലേറ്റ് ആയിട്ട് എണീക്കാൻ വേണ്ടിയിട്ട് ഒമ്പത് മണി ആറായി. പിന്നെ ഫസ്റ്റ് തന്നെ ഒരു ചായ ഇട്ട് കുടിക്കാം, എന്നാലേ ഒരു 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 ഉഷാറ് കിട്ടുള്ളൂ.
വേഗം കളിച്ചോ കുറച്ചേരം.
ചായ കുടിക്കണേക്കാൾ മുന്നേ വെറും വയറ്റിൽ ചായ കുടിക്കാൻ പാടില്ല. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാം. ലേറ്റായി. ഇന്ന് ചപ്പാത്തി ഞാൻ കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും കടലക്കറിയും. ഉമേഷ് എണീക്കുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കണം. ഫസ്റ്റ് വെള്ളം തേങ്ങ അരച്ച് വെക്കാൻ, തേങ്ങ വറുത്തരച്ച് വെക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. തേങ്ങ വറുത്തരയ്ക്കണം എന്നുണ്ട്, പക്ഷെ സമയം ഉണ്ടാകുന്നില്ല. ഓക്കെ, കുക്കർ വെക്കുമ്പോഴേ ഇതിൻ്റെ വെയിറ്റ് ഇപ്പോൾ വെക്കാൻ പാടില്ല. ഇതിൻ്റെ ആവി വരുമ്പോഴത്ര വെയിറ്റ് വെക്കുക, അതങ്ങനെ അത്ര നല്ലതാണ്. അപ്പോൾ ഈ കുക്കർ പൊട്ടിത്തെറിക്കേണ്ട പരിപാടിയൊക്കെ അധികം ഉണ്ടാവില്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ കേട്ടോ ചെയ്യല്. ഇനി നമുക്ക് ഏലക്ക ഇടാം ചായയിൽ. എനക്ക് ഏലക്കായ ഇട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. ഏലക്ക അല്ലെങ്കിൽ ഇഞ്ചി എന്തെങ്കിലും നമുക്ക് വേണം. നൈനു നൈഹു പല്ലേക്ക് പോയിട്ട് ചായ കുടിക്കാൻ.
ചേച്ചിയുടെ അപ്പയായിട്ട്.
പാല് കേട് വന്നോന്ന് അറിയില്ല കേട്ടോ. ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ല, രാത്രിയിലെ കറണ്ട് വന്നത്. എന്തായാലും ഒഴിച്ചു നോക്കാം. ഇന്നാണെങ്കിൽ ഞായറാഴ്ച നമുക്കിവിടെ പാക്കറ്റ് പാല് കിട്ടില്ല. പക്ഷെ ഞങ്ങൾ പശുപാല് മേടിക്കുന്നുണ്ട്. പശുപാലാന്ന് പറഞ്ഞിട്ടൊക്കെ മേടിക്കണത് കേട്ടോ. കേട് വന്ന് നോക്കട്ടെ. ഈശ്വരാ, കേട് വരത്തേ. വേറെ പാലില്ല കുടിക്കാൻ.
ഇല്ല തോന്നുന്നു. അച്ഛനെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് വാ കുഞ്ഞാ. പാല് കേട് വന്നു കേസ്. എൻ്റെ ഏലക്കായ ഒരെണ്ണം പോയി. ആ ഒരു സങ്കടമുള്ളൂ എനിക്ക്. നോക്ക്, പാല് കേട് വന്നു. പാലങ്ങനെ നമ്മുടെ കേട് വന്ന പാലാണ്. ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ല. രാത്രി പത്ത് മണിയായി കറണ്ട് വരുമ്പോൾ. ഇന്നലെ മേടിച്ച വെച്ച പാലാണിത്. പാല് കേട് വന്നു. ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാം. ഇനി പശു പശു പാല് വരുന്ന ചാ പാൽ ചായ കുടിക്കണം. അയാളാണെങ്കിൽ ഒമ്പതരക്കൊക്കെ വരുവുള്ളൂ. കുറച്ച് കട്ടൻ ചായ വെച്ച് കുടിക്കാം. കട്ടൻ ചായയിൽ ഏലക്ക ഇട്ടാ നല്ല കേട്ടോ. നമ്മുടെ ആവി വന്നിട്ടുണ്ട് കുക്കറിൽ. നമുക്ക് വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. പേടിക്കണ്ട. ആ നമുക്കിവിടെ റേഷൻ കിട്ടുന്ന ആട്ടാ കേട്ടോ. കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. പക്ഷെ ഇത് കുറച്ച് ചൂട് കൊടുക്കും. കൈ കൊള്ളാതെ നോക്കണം എന്നുള്ളൂ. കുറച്ച് ലൈറ്റ് ചൂടുവെള്ളം, നല്ല ചൂടാവാൻ പാടില്ല, ലിപ്പാൻ പാത്രത്തില്ലേ ഇളം ചൂടുവെള്ളം. പക്ഷെ എൻ്റെ കുറച്ച് ഞാൻ ചായക്ക് വെച്ച വെള്ളമായതുകൊണ്ട് കുറച്ച് ചൂട് കൂടിപ്പോയി. ഈ കുക്കറ് കാരണം ഞാൻ പറയണ കേൾക്കാമല്ലോ. നമുക്ക് കട്ടൻ ചായ കുടിക്കാം. പാല് കേട് വന്നു. ഞാൻ സൗണ്ട് ഉണ്ടാക്കരുത് പറഞ്ഞു കേട്ടോ. അപ്പൊ അതിന്റെ ചെറുത് സൗണ്ട് ഉണ്ടാക്കുക. വാ പല്ലേക്ക. ഇന്നലെ പല്ലേച്ചില്ലേ കുഞ്ഞാവാ? ഉറങ്ങിപ്പോയി. ഈ ആ പൊളിക്കേ, ആ ആ പൊളിക്കടി.
നല്ല കത്തില്ലല്ലോ. ഞാൻ കത്തിന്നു.
മതിയോ? നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് അരിഞ്ഞെടുക്കാം, അരിഞ്ഞ് ചതച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ ഇടുന്നത്. ഞാൻ അങ്ങനെയാ ഇത് സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കും. സമയമില്ലാത്ത ദിവസമൊക്കെ ഞാൻ പെട്ടെന്ന് ഇടുന്നത് ഇതാണ്. അല്ലെങ്കിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആക്കിയിട്ടാട്ടോ ഇടുള്ളൂ. നമുക്കിന്ന് സമയമില്ല. ഉമേഷ് എനിക്കൊന്നും എന്തെങ്കിലും ആവണ്ടേ.
അമ്മ അവരോട് വണ്ടി.
ആ ഇപ്പം ഞാൻ കുറച്ചായിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് രണ്ട് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മൺചട്ടി. അതിലാണ് ഇപ്പോൾ കറികളൊക്കെ വെക്കാറ്. എനിക്ക് നല്ല ഇഷ്ടമായി വെക്കാൻ വേണ്ടി. ഇത് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ആട്ടോ ഇട്ടേക്കണത്. പിന്നെ കുറച്ച് ഗരം മസാല, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ തക്കാളിയൊക്കെ ഇടും, പക്ഷെ എനിക്ക് തക്കാളി ഇഷ്ടമല്ല. തക്കാളി ഇരിക്കുന്നുണ്ട് കുറേ. നല്ല ഇങ്ങനെ മൂത്ത് നല്ല കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ കടല വെന്തോ എന്തോ നോക്കട്ടെ. ആ വെള്ളം വറ്റാറായി. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോയി. കറക്റ്റ് ഉപ്പൊക്കെ ആയിരുന്നു.
ഉമ്മ കൂടി.
തേങ്ങ അരച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിതാ ഈ തേങ്ങ അരച്ചത് എങ്ങനെ ഇടാട്ടോ. പക്ഷേ അത് കൊള്ളില്ല, നമുക്ക് അരിച്ചെടുക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിക്കാം. തേങ്ങാപ്പാലൊഴിച്ച കടലക്കറി റെഡി. തേങ്ങാപ്പാലാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കാറാണ് ഉണ്ടാക്കാറും ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. കറി റെഡി ആയിട്ട് കേട്ടോ.
ഉപ്പ് നോക്കാം. അടിപൊളിയാണ്. നമ്മള് എന്താ ഹോട്ടലിലൊക്കെ കിട്ടില്ലേ ഒരു കടലക്കറി. പക്ഷെ ഹോട്ടലിൽ ഒരു തേങ്ങാപ്പാലൊന്നും ഒഴിച്ച് വെക്കില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ വെള്ളത്തിലാവും വെക്കുക, കുറച്ച് കുറുക്കിയിട്ടൊക്കെ. ഇനി നമുക്ക് ചപ്പാത്തി പരത്തണം. ഭയങ്കര ചൂടാട്ടോ, ചുട്ടിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്ന അടുക്കളയ്ക്ക്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അടുത്ത മാസമൊക്കെ ഇവിടെ ചുട്ട്, അടുത്ത മാസം പറയുമ്പോൾ മെയ് ജൂണ് ജൂലൈ ഒക്കെ നല്ല ചൂടാത്ര ഇവിടെ. പൊട്ടി അല്ല എന്റെ നാട്ടിലത്തേക്കാളൊക്കെ ചൂടാ തോന്നുന്നു, സഹിക്കാൻ പറ്റില്ല.
പിന്നെ ഞങ്ങൾ സൺഡേ ആയിട്ടൊന്ന് പുറത്ത് പോയിട്ടോ. മെയിനായിട്ട് പോയത് എൻ്റെ കേക്കിൻ്റെ മെറ്റീരിയൽ മേടിക്കണം പറഞ്ഞിട്ട്, മെറ്റീരിയൽ പറയുമ്പോൾ വിപ്പിംഗ് ക്രീം മേടിക്കണം പറഞ്ഞിട്ടാട്ടോ പോയത്. ഈ മാസം ലാസ്റ്റ് ഒരു ബർത്ത്ഡേ വരുന്നുണ്ട്. അവിടെ പോകുമ്പോൾ സംഭവം അവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം മേടിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് സാധനങ്ങളുണ്ട്, കൊതിയാവും ഓരോന്ന് കാണുമ്പോൾ കേട്ടോ. അങ്ങനെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ സൺഡേ മാർക്കറ്റിൽ പോയി. സൺഡേ മാർക്കറ്റിൽ പോയി വെറുതെ ഒന്ന് ഇങ്ങനെ നോക്കി ഓരോന്ന് കേട്ടോ. അവിടെ എന്താ പുതിനയില വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല തണുത്ത മൺകുട മൺകുടത്തിൽ അവരിട്ട് വെച്ചിരിക്കണത് ആ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എന്ത് സംഭവം മൺകലത്തിലിട്ട് വെച്ചേക്കാ.
എന്താ റെസിപ്പിയൊന്നും അറിയില്ല, മേടിച്ചാൽ അറിഞ്ഞാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് സംഭവം? രണ്ടെണ്ണോ?
അവരെന്തൊക്കെയോ ചേർക്കുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
നന്നായിണ്ടോ?
എന്നാ കൊള്ളില്ല.
നന്നായിണ്ടോ കുഞ്ഞാ?
പിന്നെ അവിടെ
കുഞ്ഞാ കുടിക്ക്
ഞാൻ കുടിക്കട്ടെ.
ഇഷ്ടായോ? പിന്നെ വെള്ളം പിടിച്ചൊക്കെയാണ് കൂളറിൽ, അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല. വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാം അലക്കുക. പിന്നെ ഇന്ന് സൺഡേ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചാട്ടോ ഈ സാധനം. ഇതിലൊക്കെ എല്ലാം ഇട്ട് വെച്ചില്ലെങ്കിലേ ചിലപ്പോൾ ഇവിടെ എലി ഉണ്ട് പോകുന്നൊരു ഡൗട്ടുണ്ട്. ഇവിടെ പനിക്കൂർക്കൽ ഇത്രയുമായി. ഇത് ഞാൻ നമ്മുടെ പുതിനയില നട്ടാട്ടോ വന്നിട്ട് ഇതിലുണ്ടായിരുന്നൊക്കെ കരിഞ്ഞു പോയി. ഞാൻ വരുമ്പോഴേക്കും ഇത് പിടിക്കുമെന്നറിയില്ല.
നമ്മള് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടിയിട്ടാട്ടോ. ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പൊ നമുക്ക് ഇപ്പൊ ഉണ്ടാക്കാം. പക്ഷെ എനിക്ക് തോന്നണം ഉപ്പൊക്കെ പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഇനി നമ്മൾ ഉപ്പ് ഇടേണ്ട വരും.
പോയാ?
ഏ അതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഉപ്പ് ഇടേണ്ട വരും. എന്താ ഉണക്കമീനാണ്, ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് കൊറേ ഞാൻ വെള്ളം ഊറ്റി വെച്ചു വൈകുന്നേരം ആയപ്പോ. അറിയില്ല, എന്തായാലും നോക്കാം. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീനാണ് കേട്ടോ, മാന്തള്. മാന്തളും മുള്ളനും സ്രാവും ഉണക്കമത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാങ്ങ നോക്കാലോ. ഉപ്പ് പിടിച്ചിട്ടാ അവർ ഇന്നലെ ഇട്ട് വെച്ച്. ഹായ്, നല്ല മണമൊക്കെ വന്നിട്ട്. ഇത് എന്ത് മാങ്ങയാന്ന് അറിയില്ല കേട്ടോ. അതാ വായിൽ വെള്ളം വരുന്നു.
വാങ്ങില്ലേ?
ഉം.
കുറച്ചുകൂടി പിടിക്കണം, ആയിട്ടില്ല.
ഇതൊക്കെ അമ്മ അത്ര മേലെ പുറത്തൊക്കെ വേണമെങ്കിൽ ചാവോ?
കുഞ്ഞാവയ്ക്ക് കൊടുക്കട്ടാ അച്ഛനും.
കയറിയിട്ട് നോക്കുന്നുണ്ടാവും.
ആയി വരണോളൂ, ഉപ്പ് പിടിച്ചിട്ടില്ല. അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്.
അത് പുറത്ത് കയറിയിട്ട്
രണ്ടു ദിവസം കൊണ്ട് തീരും.
നല്ല ഇഷ്ടട്ടോ.
ഇത് കയറി അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയിട്ട് അച്ഛനും മേലെ.
അത് ഉപ്പില്ല, കുറച്ചുകൂടി ഉപ്പ് ഇട്ടേ. ഇത് എടുത്ത് വെക്കണ്ട, എപ്പോഴും മേടിക്കാൻ പറ്റും. പിന്നെന്താ പരിപാടി? അങ്ങനത്തെ മുള്ളൻ വറുത്തത്
മീൻ രണ്ടെണ്ണം കേട്ടോ.
ഒരു ഷേപ്പില്ല. ഇതിപ്പോ തീർക്കോ?
അച്ഛൻ ഉറങ്ങി അവിടുന്ന്, അവിടെ കടന്നുറങ്ങി. മതി.
ഉണ്ണി വാവോ.
ഞാൻ ഒന്നും മിണ്ടായിരിക്കോ? പാട്ട് പാടല് നിർത്തോ? എൻ്റെ മാങ്ങാച്ചാർ ഇത് വെറു നല്ല സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
പെട്ടെന്ന്.
അല്ല നൈനു, നല്ല ടേസ്റ്റ് അല്ലേ?
ആ, ഞാൻ കഴിച്ചു. കഴിക്കണ അച്ഛൻ വേണ്ട പറഞ്ഞല്ലേ വെച്ചത്. ആ, എടുക്കാൻ പറ്റും.
ഇതിട്ട് വെക്കാം.
അയ്യോ, എത്ര മീനെടുത്തേക്കണ വലുത്.
മീനൊന്നും കഴിക്കില്ല.
ഇനിയും വേണം,
ഞാൻ പണത്തരം വാങ്ങിയ ചോറെടുത്തത്.
ഇനിയും വേണം.
ഇത് നമ്മൾ ഇതുണ്ടോ, ഇതിങ്ങനത്തെ ഡപ്പ കേട്ടോ. എന്നിട്ട് ഈ ഓട്ടയിൽ കൂടെ ആവശ്യത്തിന് എടുക്കാം. ഇതുണ്ടോ, ആണെങ്കിൽ ഒക്കെ ഫുഡ് ചോറിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതും. ഇനി നമുക്ക് അച്ചാറിടാലോ. ചൂടാട്ടോ. നമ്മുടെ മാങ്ങാച്ചാറും.
ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് പാത്രം കഴുകലൊരു പണിയാണ് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് രാത്രിയിൽ കേട്ടോ. എന്താ എല്ലാ പാത്രവും കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് കിടന്നാലാണ് മനസ്സിന് ഒരു സമാധാനം കിട്ടുള്ളൂ. രാവിലെ ആകുമ്പോഴേക്കിനും ഒരു അടുക്കളയിൽ കയറുമ്പോൾ ഒരു സന്തോഷം തോന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പരമാവധി എനിക്ക് പറ്റണ ദിവസമൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ കൂളറിൻ്റെ സൗണ്ടാണ് നിറയെ, ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും. സാറില്ല എന്നുവെച്ച് പിന്നെന്താ, അപ്പോൾ നമ്മൾ പണിയൊക്കെ തീർത്ത് ഒരുവിധം കിടക്കുമ്പോഴല്ലേ കുറച്ച് സന്തോഷം തോന്നുക. പിന്നെ ഞാൻ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അച്ചാർ ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കണം എന്നിങ്ങനെ കുറേ ആയി വിചാരിക്കണു. പക്ഷേ കുറേ ഒന്നുമല്ല, രണ്ട് മൂന്ന് ദിവസമായി വിചാരിക്കണു. അപ്പോൾ മറന്നു പോവാ എപ്പോഴും. അപ്പോൾ നമ്മൾ അതൊന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ നല്ലെണ്ണയിലല്ല അച്ചാറുണ്ടാക്കിയിരിക്കണത്, അതുകൊണ്ട് പെട്ടെന്ന് കേട് വരും കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. ഇതൊരു ഇൻസ്റ്റൻറ്റ് പിക്കിൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ കടുകൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിടാറുണ്ട്, പക്ഷേ ഇട്ടില്ല ഈ പ്രാവശ്യം. പിന്നെ ഞങ്ങൾ സൺഡേ ആയിട്ട് സൺഡേ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൺഡേ മാർക്കറ്റിലേക്കല്ല, വെറുതെ ഒന്ന് ചുമ്മാ എങ്ങോട്ടോ പോകാമെന്ന് വിചാരിച്ചതല്ല, എൻ്റെ കേക്ക് ഉണ്ടാക്കുന്ന ഷോപ്പിൽ പോകാമെന്ന് പറഞ്ഞതാണ് കേട്ടോ, മെറ്റീരിയൽസ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ സൺഡേ മാർക്കറ്റ് ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ ഒരു ബക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് രൂപ എന്തോ ആണ് കേട്ടോ. ഇതിലൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ചിങ്ങനെ റവയും അത് ഇതൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച ഓരോരോ പാക്കറ്റുകളാണ് കേട്ടോ. അതാവുമ്പോൾ ഇതിലിട്ട് നല്ല സേഫായിട്ട് ഇരുന്നോളും. കുറേ ആയി മേടിക്കണം വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാം വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ റിപ്ലൈ കൊടുക്കണില്ല എന്ന്. സത്യം പറയാമല്ലോ, ചിലപ്പം കമൻറ്റ് നോക്കുമ്പോൾ ഒരു മൂഡുണ്ടാവില്ല റിപ്ലൈ കൊടുക്കാനുള്ളത്. എനിക്കാണെങ്കിൽ ടൈപ്പ് ചെയ്യാൻ വലിയ ഇഷ്ടമല്ല ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ കുറേ കാലത്തിന് ശേഷം നമുക്ക് തയ്യൽ മെഷീൻ ഒന്ന് എണ്ണയൊക്കെ കൊടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. തയ്ക്കാൻ സമയമായിട്ടുണ്ട്.
കുട്ടിയുടെ ഒക്കെ കളർ ഡേ ഉണ്ട് കേട്ടോ. റെഡ് കളർ ഡേ ആണ് ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രസ്സ് ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ട്. ഞാൻ സൺഡേ മാർക്കറ്റ് പോയപ്പോൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തൊക്കെ മെറ്റീരിയലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ചെയ്യണം. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.